അവസാനം ഭർത്താവ് പറഞ്ഞു, ഞാൻ എന്താ ആലോചിച്ചെന്നറിയോ, നാളെ നേരം വെളുക്കുമ്പോ ആ റൂം നേട് തുറക്കുമ്പോ എന്റെ മോളൊന്ന് കെട്ടിത്തൂങ്ങി ചത്തിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു എന്നാ ഞാൻ ചിന്തിച്ചേ. ഇത് കേട്ടപ്പോ ആ ഉമ്മ ഇങ്ങനെ ഞെട്ടി നിൽക്കുക. ഭർത്താവ് പറഞ്ഞു, കണ്ടില്ലേ, ഞാൻ പറഞ്ഞാ നിനക്ക് വിഷമാവും ഞാൻ പറഞ്ഞല്ലേ. അപ്പൊ ഈ ഉമ്മ പറയാണ് ഭർത്താവിനോട്, ഞാൻ വിഷമിച്ചതല്ല, ഞാനിങ്ങനെ പാത്രം കഴുകുമ്പോ നിലം തുടയ്ക്കുമ്പോ എന്റെ മനസ്സിൽ ഞാൻ ചിന്തിച്ചത് എന്റെ മോളൊന്ന് മരിച്ചു കിട്ടിയ അത്ര നന്നായിരുന്നു. നിങ്ങൾ ഭാഗ്യവാന്മാരാണ് എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാനാ. രണ്ടാമത്തെ ഉമ്മ, ഒന്നാമത്തെ ഉമ്മനെ ഇപ്പൊ ഞങ്ങൾക്ക് പരിചയപ്പെടുത്തി. രണ്ടാമത്തെ ഉമ്മ, ആ ഉമ്മ എന്നെ കാണാൻ വേണ്ടി ഇങ്ങോട്ട് വന്നതാ, ഞാൻ അങ്ങോട്ട് പോയതല്ല. വന്നപ്പോ കൂടെ ഭർത്താവുണ്ട്, ഒരു കുട്ടിയുണ്ട്, മോള്, ഒരു മോളുണ്ട് കൂടെ. ആ മോക്ക് 17 വയസ്സ് പ്രായ, 17 വയസ്സ് പ്രായമുള്ള ഒരു കുട്ടിയെ കൊണ്ടാണ് ആ ഉമ്മയും ബാപ്പയും എന്നെ കാണാൻ, 19 വയസ്സ്, 17 അല്ല 19 വയസ്സ് പ്രായം, ഡിഗ്രിക്ക് പഠിക്കുക. ആ കുട്ടിയെ കൊണ്ടാണ് ഉമ്മയും ബാപ്പയും എന്നെ കാണാൻ വന്നത്. ഉമ്മ എന്റെ റൂമിലേക്ക് കയറി, കൂടെ ബാപ്പയും എന്റെ മുമ്പിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. ആ ബാപ്പാന്റെ നെഞ്ചിലെ നെരിപ്പോടിന്റെ ചൂട് എനിക്കിങ്ങനെ മനസ്സിലാക്കാൻ പറ്റും. ഉമ്മാന്റെ മുഖത്തൊക്കെ ആകെ സങ്കടമാണ്. ഞാൻ ആ ഉമ്മനോട് ചോദിച്ചു, കണ്ണീരിങ്ങനെ ഉറ്റി വീഴാൻ നിൽക്കുകയാണ് ഉമ്മാക്ക്. ഞാൻ ആ ഉമ്മനോട് ചോദിച്ചു, എന്താ പറ്റിയത്? അപ്പോഴാണ് ഉമ്മ പറഞ്ഞത്, സാറേ പുറത്തിന്റെ മോളുണ്ട്, 19 വയസ്സ് പ്രായം. ഞാൻ ഈ ഉമ്മനെ കാണുന്നത് 2021-ലാ. 19 വയസ്സ് പ്രായമാണ് എന്റെ മോക്ക്. ഞാൻ പറഞ്ഞു, എന്താണ് അവൾക്ക് പറ്റിയത്? സാറേ അവള് മിടുക്കിയാണ്, ഒരു പ്രശ്നം കുട്ടിക്കില്ല. 10ാം ക്ലാസ്സിലെ പരീക്ഷയ്ക്ക് മുഴുവൻ A+. ആർക്കാ? എന്റെ മോക്ക്. എന്നിട്ട് നാട്ടിലെ മുഴുവൻ സംഘടനകളും ഈ കുട്ടിക്ക് മൊമെന്റോകൾ നൽകിയിട്ടുണ്ട്, സമ്മാനങ്ങൾ നൽകിയിട്ടുണ്ട്. മുഴുവൻ വിഷയത്തിലും A+ വാങ്ങിയ മിടുമിടുക്കിയാ സാർ എന്റെ മോള്. ഞാൻ ചോദിച്ചു, എന്നിട്ട് അവൾക്ക് എന്താ പറ്റിയത്? അവള് +1 ചേർന്നു. നാട്ടിലെ ഏറ്റവും മികച്ച സ്കൂളിലാണ് +1 ചേർന്നത്. +1ഉം +2ഉം അവള് മിടുമിടുക്കിയായിട്ട് പഠിച്ചു. ഞാൻ ചോദിച്ചു, എന്നിട്ട് മുഴുവൻ വിഷയത്തിനും A+ വാങ്ങി +2-ന്. ഈ കുട്ടി കാണാൻ ഭംഗിയുണ്ട്, നല്ല ബുദ്ധിയുണ്ട്, A+ നേടിയ കുട്ടി. ഞാൻ ചോദിച്ചു, പിന്നെന്താ പറ്റിയത്? സാറേ +2 കഴിഞ്ഞപ്പോഴാണ് അവളെ ഡിഗ്രിക്ക് ചേർത്തിയത്, മാത്തമാറ്റിക്സിനാ ചേർത്തിയത്. പക്ഷെ ഡിഗ്രിക്ക് ചേർന്ന ഈ പെൺകുട്ടിക്ക് ചെറിയൊരു പ്രശ്നം, ഡിഗ്രിക്ക് ചേർന്നപ്പോഴേക്ക് കൊറോണ വന്നു. 2020 നിങ്ങൾക്ക് അറിയാലോ, ആ 2020 കൊറോണ വന്നു. ഓൺലൈൻ ക്ലാസ്സുകൾ തുടങ്ങി. കുട്ടിയുടെ കയ്യിൽ മൊബൈൽ ഫോൺ കിട്ടി. ഈ മൊബൈൽ ഫോണിനകത്ത് ഇൻസ്റ്റഗ്രാമിലൂടെ കുട്ടി ഒരു വൃത്തികെട്ട ചെക്കനുമായിട്ട് ബന്ധത്തിലായി, ഒരു പ്രേമം. ആ ചെക്കനെ കുറിച്ച് അന്വേഷിച്ചപ്പോ അവന്റെ ഉപ്പ ഒരു വഞ്ചനാ കേസിൽപ്പെട്ട് ഒളിവിലാണ്. ഈ ചെക്കന്റെ പേരിൽ 3ഓ 4ഓ കേസുകൾ FIR police സ്റ്റേഷനിലുണ്ട്. ഒരു നിലക്കും കല്യാണം കഴിപ്പിച്ചു കൊടുക്കാൻ പറ്റാത്ത ഒരു ഒരു ബന്ധം. ആ ബന്ധവുമായിട്ട് ആ കുട്ടി മുന്നോട്ട് പോവാണ്. കോളേജിൽ പോകുമ്പോൾ അവനെ കാണും, അവന്റെ കൂടെ ഫോട്ടോ എടുക്കും, അവന്റെ കൂടെ കറങ്ങി നടക്കും, അവന്റെ ബൈക്കിൽ പോകും. ഈ കുട്ടി എങ്ങനെ വിട്ടാൽ ശരിയാവൂല. അങ്ങനെ ബാപ്പയും ഈ കുട്ടിയോട് ഇങ്ങനെ സംസാരിക്കാൻ തുടങ്ങി, മോളത് ശരിയാവൂല. ഈ കുട്ടി ബാപ്പാനും ഉമ്മാനും എതിർക്കാൻ തുടങ്ങി. ആരോഗ്യമുള്ള കുട്ടി, എല്ലാ കഴിവുള്ള കുട്ടി, 19-കാരി. ഈ ബാപ്പാനും ഉമ്മാനും കുട്ടി ഇങ്ങനെ എതിർക്കാൻ തുടങ്ങി. അവസാനം പ്രശ്നങ്ങളാവാൻ തുടങ്ങി. ഒരു ദിവസം കുട്ടി ഉമ്മ എന്തോ പറഞ്ഞപ്പം കുട്ടി ഉമ്മനോട് ചോദിക്കാണ്, എന്തിനാ നിങ്ങൾ എന്നെ പെറ്റത്? ബാപ്പ വന്ന് ചോദിച്ചു, നീ എന്താണ് ഈ പറയണേന്ന്? അപ്പൊ കുട്ടി ബാപ്പനോട് ചോദിക്കുക, എന്നെ എന്തിനാ നിങ്ങൾ ഉണ്ടാക്കിയത്? അപ്പോഴാണ് ബാപ്പാക്കും ഉമ്മക്കും മനസ്സിലായത് ഈ മോള് പോയിന്ന്. ഞാൻ ആരെ കുറിച്ചാ പറയണത്? വീൽ ചെയറിൽ ഇരിക്കുന്ന കുട്ടിയെ കുറിച്ചല്ല, മാനസികമായി രോഗമുള്ള കുട്ടിയെ കുറിച്ചല്ല. ഈ ആധുനിക ലോകത്ത് മക്കളൊരു വലിയ ഭീഷണിയായി മാറിക്കൊണ്ടിരിക്കുക. ഈ കുട്ടി ഇങ്ങനെ പ്രശ്നം ഉണ്ടാക്കുകയാണ്. അങ്ങനെ ആരോ പറഞ്ഞു, ഇങ്ങനെ വിട്ടാൽ ശരിയാവില്ല, ഒരു കൗൺസിലിംഗ് കൊടുത്താൽ ശരിയാകും. അങ്ങനെയാണ് പട്ടാമ്പി എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് എന്നെ കാണാൻ വേണ്ടിയിട്ട് അവർ വന്നത്. ഞാൻ ആ കുട്ടിയോട് 2.5 മണിക്കൂർ സംസാരിച്ചു. ആദ്യത്തെ അമ്മ തളർന്നു പോയ കുട്ടിക്ക് ഭക്ഷണം കൊടുക്കുന്ന ആ കുട്ടി എന്താ ഉത്തരം പറഞ്ഞറിയോ നിങ്ങൾക്ക്? കഴിഞ്ഞോ? ഞാൻ ചോദിച്ചു, എന്ത് നിങ്ങളെ വെറുപ്പിക്കല്? ഇപ്പൊ എനിക്കൊരു കാര്യം മനസ്സിലായി, എന്റെ 2.5 മണിക്കൂറാണ് പോയി കിട്ടി. പക്ഷേ എന്റെ 2.5 മണിക്കൂർ ഒരു പ്രശ്നമല്ല. ഒരു ഉമ്മാക്ക് നഷ്ടപ്പെട്ടത് 19 കൊല്ലാണ്. ഒരു ബാപ്പാക്ക് നഷ്ടപ്പെട്ടത് 19 കൊല്ലാണ്. ഏറ്റവും നല്ല പ്രായം അപ്പോഴാണല്ലോ നിങ്ങൾ പ്രസവിച്ചത്. 20 വയസ്സ്, 21 വയസ്സ് അല്ലേ? അപ്പോഴല്ലേ പ്രസവിച്ചത്. അവിടുന്ന് അങ്ങോട്ട് കുട്ടീനെ പോറ്റി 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 അതിന്റെ ബാക്കിൽ ഓടി, അതിന്റെ ബാക്കിൽ പാഞ്ഞ് അതിനുള്ളത് ഒരുക്കി കൊടുത്തിട്ട് അവസാനം ഉമ്മാക്ക് വയസ്സാകുമ്പോ കുട്ടിക്ക് 20 വയസ്സാവും. കുട്ടിക്ക് 20 വയസ്സാകുമ്പോ ഉമ്മാക്ക് 40 വയസ്സാവും അല്ലെ? ഉമ്മാന്റെ മുടിയൊക്കെ ഇങ്ങനെ വെള്ളി വരകൾ വീഴും. അപ്പൊ ഈ കുട്ടി ചോദിക്കുന്ന ചോദ്യം എന്നെ എന്തിനാ പറ്റുക? അങ്ങനെ ആ കുട്ടിനോട് 2.5 മണിക്കൂർ സംസാരിച്ചപ്പോൾ ആ കുട്ടി ഒരു നിലക്കും ആ കുട്ടിക്ക് കാര്യം മനസ്സിലാവില്ല. അവള് പറഞ്ഞു, ഇവനെയല്ലാതെ മറ്റൊരുത്തനെ ഞാൻ വിവാഹം കഴിക്കില്ല. ഒരു ബാപ്പക്കും ഉമ്മക്കും ഏറ്റവും വലിയൊരു പ്രശ്നമായിട്ട് മാറുകയാണ് ആ കുട്ടി. അങ്ങനെ ആ കുട്ടീന്റെ ബാപ്പയും രണ്ടാമതിന്റെ അടുത്തേക്ക് കയറുകയാണ്. കുട്ടി ഇറങ്ങിപ്പോയി. കേറുമ്പോ അവരുടെ മുഖത്തൊരു പ്രതീക്ഷ, ഞാനെന്തോ പറഞ്ഞു എന്തോ ചെയ്ത് കുട്ടി നന്നായിണ്ടാവും. ആ ഉമ്മനോട് ഉപ്പനോട് ഞാൻ പറഞ്ഞു, ഒരു പ്രതീക്ഷയില്ല. കമിഴ്ത്തി വെച്ച കുടത്തിൽ വെള്ളം നിറയ്ക്കും പോലെ ആ കുട്ടി മനസ്സ് കമിഴ്ത്തി വെച്ചിരിക്കുന്നു. ഒന്നും കുട്ടിക്ക് മനസ്സിലാവുന്നില്ല. അപ്പോൾ ആ ഉമ്മ കരയാൻ തുടങ്ങി. ബാപ്പ ആകെ പ്രശ്നത്തിലായി. അവസാനം അയാൾ എന്നോട് ചോദിച്ചു, സാർ എന്തെങ്കിലും ഒരു മാർഗം എനിക്ക് പറഞ്ഞുതരുമോ? എന്താ ഞാൻ ഈ കുട്ടിയെ ചെയ്യാ? നിങ്ങൾ എന്തെങ്കിലും ഒരു മാർഗം എനിക്ക് പറഞ്ഞുതരുമോ? ഞാൻ ആ ബാപ്പനോട് പറഞ്ഞു, നിങ്ങൾ ഈ കുട്ടീനെ പുറത്തേക്ക് വിടണ്ട, ഇനി പഠിക്കാനും വിടണ്ട, അവള് വീട്ടിലിരിക്കട്ടെ. എന്നിട്ട് ബോറടിക്കുമ്പോ ഒന്നുകിൽ അവന്റെ കൂടെ പോകും, അല്ലെങ്കിൽ അവൻ ഒഴിവാക്കി അവൾ അനുസരണമുള്ള കുട്ടിയാവും. അതുകൊണ്ട് നിങ്ങൾ വീട്ടിനകത്ത് അവിടെ നിർത്തിക്കോ എന്ന് പറഞ്ഞ് ബാപ്പ തിരിച്ചുപോയി. അവര് പട്ടാമ്പിയിൽ തിരിച്ചെത്തിയത് മഗ്‌രിബ് ബാങ്ക് കൊടുക്കാൻ നേരത്താണ്.
ആ സമയം വീട്ടിൽ കണ്ട് കയറിയപ്പം ബാപ്പ കുട്ടിനോട് പറഞ്ഞു, മോളെ ഇനി പുറത്തേക്ക് പോവരുത്, ഈ ഗേറ്റ് കിടന്ന് പുറത്തേക്ക് പോവരുത്, പഠിക്കാനും പോണ്ട, ഇവിടെ നിന്നോ, ഇതൊക്കെ തീരുമാനമായിട്ട് പോയാൽ മതിയെന്ന് ഞാൻ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ബാപ്പ പറഞ്ഞപ്പോ ഈ കുട്ടി കയ്യിലുള്ളതെല്ലാം കൊടഞ്ഞ് വലിച്ചെറിഞ്ഞ് ഒരൊറ്റ പോക്ക മേലത്തെ റൂമിലേക്ക്. എല്ലാ കുട്ടികൾക്ക് റൂമുണ്ടല്ലോ, ആ റൂമിൽ കണ്ട് പോയിട്ട് വാതിൽ കുറ്റിയിട്ട് ആ റൂമിനകത്ത് ഇരിപ്പായി. 19 വയസ്സുള്ള കുട്ടി ആ റൂമിനകത്ത് ഈ കുട്ടി ഇങ്ങനെ ഇരുന്ന് ഉമ്മ പോയി നോക്കിയില്ല, ബാപ്പ കേറി നോക്കിയില്ല. കാരണം എന്താ, എന്തെങ്കിലും ആയിക്കോട്ടെ, ഓളുകൊണ്ട് ഇറങ്ങിക്കോളും. മഗ്‌രിബിന്റെ സമയത്ത് വാതിലടച്ച കുട്ടി രാത്രി 11 മണിയായിട്ടും വാതിൽ തുറന്നില്ല. 11 മണിയായപ്പോഴേക്ക് ചോറൊക്കെ തിന്ന്, മക്കൾക്കൊക്കെ ചോറ് കൊടുത്ത്, ഭർത്താവിന് ചോറ് കൊടുത്ത് ചോറൊക്കെ തിന്ന് ഈ കുട്ടി ഇറങ്ങില്ല. എല്ലാം കഴിഞ്ഞ് അടുക്കള അടിച്ചു വാരി തുടച്ച് വൃത്തിയാക്കി ഈ ഉമ്മ റൂമിലേക്ക് കയറുമ്പോൾ കാണുന്ന കാഴ്ച, തലയണ ഇങ്ങനെ കുത്തനെ വെച്ചിട്ട് ഭർത്താവ് ആ തലയണമ്മ ചാരി ഇങ്ങനെ ഇരിക്കുകയാണ്. അയാളെന്തോ ചിന്തയിലാണ്, ഉറക്കം കിട്ടില്ല, മക്കളെ കൊണ്ട് ഉറക്കം കിട്ടില്ല, അയാളിങ്ങനെ ഉറങ്ങാതിരിക്കുകയാണ്. അപ്പൊ ഈ ഭാര്യ അടുത്ത് ചെന്ന് അവിടെ ഇരുന്നു. എന്നിട്ട് ആ ഭാര്യ ചോദിച്ചു, നിങ്ങൾ എന്താ ആലോചിക്കണേ? ഈ ഭർത്താവ് പറഞ്ഞു, ഞാൻ ആലോചിക്കുന്നത് എന്താന്ന് നിന്നോട് പറഞ്ഞാൽ നിനക്ക് സങ്കടാവും, അതുകൊണ്ട് നീ എന്നോട് ചോദിക്കല്ലേ. അയാ ഭാര്യ പിന്നെയും പറഞ്ഞു, നിങ്ങൾ എന്നോട് പറഞ്ഞ ഞാൻ കെട്ടിയോളല്ലേ, നിങ്ങൾ എന്നോട് പറ. അവസാനം ഭർത്താവ് പറഞ്ഞു, ഞാൻ എന്താ ആലോചിച്ചതെന്നറിയോ, നാളെ നേരം വെളുക്കുമ്പോ ആ റൂം നേട് തുറക്കുമ്പോ എന്റെ മോളൊന്ന് കെട്ടിത്തൂങ്ങി ചത്തിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു എന്നാ ഞാൻ ചിന്തിച്ചേ. ഇത് കേട്ടപ്പോ ആ ഉമ്മ ഇങ്ങനെ ഞെട്ടി നിൽക്കുക. ഭർത്താവ് പറഞ്ഞു, കണ്ടില്ലേ, ഞാൻ പറഞ്ഞാ നിനക്ക് വിഷമാവും ഞാൻ പറഞ്ഞല്ലേ. അപ്പൊ ഈ ഉമ്മ പറയാണ് ഭർത്താവിനോട്, ഞാൻ വിഷമിച്ചതല്ല, ഞാനിങ്ങനെ പാത്രം കഴുകുമ്പോ നിലം തുടയ്ക്കുമ്പോ എന്റെ മനസ്സിൽ ഞാൻ ചിന്തിച്ചത് എന്റെ മോളൊന്ന് മരിച്ചു കിട്ടിയ അത്ര നന്നായിരുന്നു എന്നാ. നാട്ടുകാരുടെ മുമ്പിൽ തല ഉയർത്തി നടക്കാമായിരുന്നു നമുക്ക്, മരിച്ചു എന്ന് പറഞ്ഞാൽ മതിയല്ലോ. നോക്കൂ, 19 വയസ്സ് വരെ പോറ്റിയ ആരോഗ്യമുള്ള, ബുദ്ധിയുള്ള, പഠിക്കാൻ ശേഷിയുള്ള, ഭംഗിയുള്ള ഒരു കുട്ടിയെ പോറ്റി വളർത്തിയിട്ട് ജീവിതത്തിൽ തിരിച്ചടികൾ മാത്രം നേരിടുന്ന പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് മക്കളുടെ അമ്മമാരും അപ്പമാരും ഉമ്മമാരും ഒക്കെയുള്ള ഒരു ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. നമ്മുടെ കുട്ടിക്ക് ഒറ്റ കുഴപ്പമുള്ളൂ, എന്താ? എന്തോ ഒരു ചെറിയ പ്രശ്നമുണ്ടായി, ചിലപ്പോ നടക്കാൻ കഴിയാത്ത പ്രശ്നമുണ്ട് അല്ലേ? ഇനി നിങ്ങൾ ചിന്തിച്ചു നോക്ക്, ഞാൻ രണ്ട് ഉമ്മമാരെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി, ഇതിൽ ഏത് ഉമ്മയാ ശരിക്കും ഭാഗ്യവതി? ആദ്യത്തെ ഉമ്മയാണോ രണ്ടാമത്തെ ഉമ്മയാണോ? ആരാ ഭാഗ്യവതി? ഞാൻ പറയുന്നു ആദ്യത്തെ ഉമ്മയാ ഭാഗ്യവതി. ആ കുട്ടി ഒരു പ്രശ്നത്തിനും പോവില്ല. അതിനെ നോക്കിയാൽ ആ ഉമ്മാക്ക് നാളെ പരലോകത്ത് ഉമ്മാക്ക് വിജയം ഉണ്ടാവും. രണ്ടാമത്തെ കുട്ടിക്ക് 19 കൊല്ലം നോക്കിയിട്ട് ഉമ്മാക്ക് എന്താ കൂട്ടരെ കിട്ടിയത്? ഉമ്മമാരുടെ കണ്ണീര് കൊണ്ട് നനയുന്ന കാഴ്ചകളാണ് ആധുനിക കേരളത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്.